എസ്എഫ്ഐ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിമന്യു രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. എറണാകുളം മഹാരാജ കോളേജിൽ കൊല ചെയ്യപ്പെട്ട അഭിമന്യുവിന്റെ രക്തസാക്ഷി ദിനാചരണം എസ്എഫ്ഐ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
S F I മുൻ ജില്ലാ പ്രസിഡന്റ് എ ആർ അസീം ഉദ്ഘാടനം ചെയ്തു. അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ജ്വാല തെളിയിക്കുകയും വർഗീയത തുലയട്ടെ എന്ന ചുവരെഴുത്ത് നടത്തുകയും ചെയ്തത്.
ായിട്ടുള്ള രക്തസാക്ഷി സഖാവ് അഭിമന്യുവിന്റെ രക്തസാക്ഷി ദിനാചരണം ദിനം ആചരിക്കുന്നത്. പാതിരാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആണ് നമ്മളുടെ പ്രിയങ്കരനായിട്ടുള്ള പോരാളി സഖാവ് അഭിമന്യുവിനെ മഹാരാജാസിന്റെ ക്യാമ്പസിന്റെ മുറ്റത്ത് വെച്ച് N D F Popular Front, Campus Front തീവ്രവാദികളാൽ അരുങ്കൊല ചെയ്യുന്നത്. ആ ദിനത്തിലാണ്, ആ സമയത്തിലാണ് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ചേർന്ന് ഇത്തരത്തിൽ വർഗീയത തുലയട്ടെ, മതസൗഹാർദ്ദം പുലരട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വിദ്യാർത്ഥി വിപ്ലവ വിദ്യാർത്ഥി സംഘടനയും ഡിവൈഎഫ്ഐയും ഇത്തരത്തിൽ മതവർഗീയവാദികൾക്കെതിരായിട്ടുള്ള ശക്തമായ ക്യാമ്പയിൻ നടത്തുന്നത്. അപ്പോൾ ഈ രക്തസാക്ഷി ദിനം ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും മതസൗഹാർദ്ദത്തിന്റെ നല്ല വക്താക്കളായി മാറുവാൻ, ഈ നാട്ടിലെ ജനങ്ങളെ അണിനിരത്തുവാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള രക്തസാക്ഷിയുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട്, അഭിമന്യു മരിക്കുന്നില്ല, ഓരോ രക്തസാക്ഷിയും ജീവിക്കുന്നു എന്ന വളരെ പ്രസക്തമായ മുദ്രാവാക്യം ഒരിക്കൽ കൂടി ഉയർത്തിക്കൊണ്ട്.
S F I Anchal block president Atul അധ്യക്ഷനായ ചടങ്ങിൽ S F I area secretary Buhari സ്വാഗതം പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം രാംരാജ്, ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു, പ്രസിഡന്റ് അഭിലാഷ്, എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗം അക്ഷയ് എന്നിവർ നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.